പഠിച്ചെടുത്തു മഹാനാകുന്ന മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ഗുസ്തു ബഹറൽ ഉലൂമി മിൻ കുല്ലി ഫന്നി സിർതു ഫിൽ അസ്രി ഔഹദൽ ഉലമാഇ. പതിനെട്ടാമത്തെ വയസ്സിൽ ബഗ്ദാദിന്റെ മണ്ണിലേക്ക് കടന്നു വന്ന് വിജ്ഞാനം പഠിക്കുകയാണ്. മുപ്പത്തിമൂന്ന് വർഷമാണ് വിജ്ഞാനം പഠിക്കുന്നത്. ഗൗസുൽ അഅ്ളം തങ്ങനെ പറയുകയാണ്, ഞാൻ പഠിക്കാത്തതായ ഫന്നുകളില്ല, വിജ്ഞാനത്തിന്റെ എല്ലാ ശാഖോപശാഖകളിൽ ഞാൻ മുങ്ങിക്കുളിച്ചു. ഖുർആൻ പഠിച്ചു, അതിന്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ തഫ്സീറുകൾ മുഴുവനും പഠിച്ചെടുക്കുകയാണ്, നിദാന ശാസ്ത്രങ്ങൾ മുഴുവനും പഠിച്ചെടുക്കുകയാണ്, ഖുർആനിന്റെ വിവിധ തലങ്ങൾ, ഹദീസിന്റെ വിവിധ തലങ്ങൾ, നിദാന ശാസ്ത്രങ്ങൾ എന്ന് വേണ്ട എല്ലാ വിജ്ഞാനത്തിന്റെ ശാഖോപശാഖകളിൽ മുങ്ങിക്കുളിച്ചു. അത് കാരണത്താൽ സിർതു ഫിൽ അസ്രി ഔഹദൽ ഉലമാഇ, അക്കാലഘട്ടത്തിലെ അറിയപ്പെട്ടതാകുന്ന വിജ്ഞാനദാഹികളിൽ ഏറ്റവും അറിയപ്പെട്ട ആലിമീങ്ങളിൽ ഏറ്റവും ഉന്നതമാകുന്ന സ്ഥാനം അലങ്കരിക്കുന്ന ഒറ്റമുത്തായി ഞാൻ മാറിയെന്ന് ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. പഠിച്ചു വെക്കണം. പതിനെട്ടാമത്തെ വയസ്സിൽ ബഗ്ദാദിന്റെ നഗരത്തിലേക്ക് വന്ന് ഇറാഖിൽ വന്ന് വിജ്ഞാനം പഠിക്കാൻ ഇറാനിൽ നിന്ന്. ആ വരവിലാണ് ബഹുമാനപ്പെട്ടവരുടെ കൈവശമുണ്ടായിരുന്ന നാൽപ്പത് സ്വർണ്ണ നാണയം കൊള്ളക്കാർ വന്നുകൊണ്ട് ചോദിക്കുമ്പോൾ കയ്യിൽ കൊടുത്തതും അവരെല്ലാവരും എഴുപതോളം വരുന്ന അവരുടെ ക്യാപ്റ്റനടക്കം ബഹുമാനപ്പെട്ടവരുടെ കൈക്ക് പിടിച്ച് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നതും ചരിത്രമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കളവ് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, എൻ്റെ പഠന പഠനത്തിന്റെ കാലയളവിലും ജീവിതത്തിലൊരു തമാശയ്ക്ക് പോലും ഞാൻ കളവ് പറഞ്ഞിട്ടില്ല എന്ന് മഹാനാകുന്ന സയ്യിദുന മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. എൻ്റെ ജീവിത വിജയത്തിന്റെ നിധ ആദ്യമായി ഇസ്ലാം മതം പുൽകുന്നത് പതിനെട്ടാമത്തെ വയസ്സിൽ എഴുപതോളം വരുന്ന കൊള്ളക്കാരാണ്, കൊള്ള സംഘങ്ങളാണ്. അവരുടെ നേതൃത്വമടക്കം അദ്ദേഹത്തിന്റെ കൈക്ക് പിടിച്ച് ഷഹാദത്ത് കലിമ ചൊല്ലുകയാണ്. നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യന്റെ സ്വഭാവം കണ്ടുകൊണ്ട്, അദ്ദേഹത്തിന്റെ സൽ സ്വഭാവം കണ്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ ഈ ലോകത്ത് ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി? പതിനെട്ട് വയസ്സുള്ളവർ നമുക്കിടയിലില്ലേ? ഇരുപത് വയസ്സുള്ളവരില്ലേ? പതിനാറ് വയസ്സുള്ളവരില്ലേ? പത്ത് വയസ്സുള്ള പ്രിയപ്പെട്ട മകനെ മദ്രസയിലേക്ക് പറഞ്ഞു വിടുമ്പോ ഇന്നലകളിൽ മദ്രസയിൽ വരാത്തത് തലവേദനയാണ്, കൈവേദനയാണ്, കാലുവേദനയാണ് എന്ന് കളവ് പറയുന്ന കത്തെഴുതി വിടുന്ന രക്ഷിതാക്കളെ ലുലുമാളിൽ, തിരുവനന്തപുരം ലുലുമാളിലും മറ്റുള്ള പാർക്കിലും മാളിലും ബീച്ച് റോഡിലുമൊക്കെ കടന്നു കയറുന്നതാകുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾ മക്കൾക്ക് പരസ്യമായി കളവ് എഴുതി വിടുകയും ഇത് ചെന്നുകൊണ്ട് ഉസ്താദിനോട് പറയണമെന്ന് പറയുന്ന രക്ഷിതാക്കൾ എന്ത് പ്രചോദനമാണ് മക്കൾക്ക് കൊടുക്കുന്നത്? എങ്ങനെ നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളായിത്തീരും? അതുകൊണ്ട് ബീമാപള്ളിയിലെ പ്രിയപ്പെട്ട മിമ്പറിനെ സാക്ഷി നിർത്തി ബഹുമാനപ്പെട്ടതാകുന്ന ഈ മെഹ്റാബിനെ സാക്ഷി നിർത്തി എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് ആദ്യമായി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ കളവ് പറയുകയേ അരുത്. ഒരിക്കൽ പോലും കളവ് പറയരുത്. ഇത് നിങ്ങൾക്ക് നൽകുന്ന ആദ്യ ഉപദേശമാണ്. ഞാൻ എന്നോടും നിങ്ങളോടും നൽകുന്ന ഉപദേശം. ജീവിതത്തിൽ ഒരിക്കലും തമാശയ്ക്ക് പോലും കളവ് പറയാതെ നിലകൊണ്ട വ്യക്തി ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ പ്രവാചകന്റെ തിരുസുന്നത്ത് പരിപൂർണമായി അനുധാവനം ചെയ്ത് പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി തന്റെ മാതാവ് തനിക്ക് നൽകിയതാകുന്ന ഉപദേശങ്ങളിൽ മർമ്മപ്രധാനമായ കളവ് പറയരുത് മകനെ എന്ന് നൽകിയ ഉപദേശത്തെ പരിപൂർണമായി അന്വർത്ഥമാക്കി ജീവിച്ചപ്പോ ബഹുമാനപ്പെട്ട മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യാൽ പതിനെട്ടാമത്തെ വയസ്സിൽ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് കടന്നു വന്നത് എഴുപതോളം വരുന്നതാകുന്ന കാഫിരീങ്ങളാണ്, അവിശ്വാസികളാണ്, കൊള്ളക്കാരാണ് എന്ന് തിരിച്ചറിയണം. കൊള്ളക്കാരാണ്, കൊള്ള സംഘങ്ങൾ ഒരു കുട്ടിയുടെ സ്വഭാവ വിശേഷണം കൊണ്ട് ദീനിലേക്ക് കടന്നു വരികയാണ്. നമുക്കും ഇതേപോലെ സാധിക്കും സഹോദരങ്ങളെ, നമ്മൾ മാറാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദീൻ പഠിച്ചില്ല, പഠിക്കാൻ പോകുന്നതിന് മുമ്പ് ഉമ്മ എന്ന് പറയുന്ന ഗുരുമുഖത്ത് നിന്ന് കിട്ടിയ അറിവ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി. നമ്മുടെ ഉമ്മയും നമ്മുടെ വാപ്പയും കളവ് പറയരുതെന്ന് എത്ര കാലമായി പറയുന്നു. വാപ്പാടെയും ഉമ്മാടെയും വാക്കുകൾ നമ്മൾ എത്ര ഗണിക്കുന്നു. അല്ലുമ്മു മദ്റസത്തുൻ ഇദാ അഅദതഹാ അഅദത ശഅബൻ ത്വയ്യിബൽ അഅറാഖി. ഉമ്മ എന്ന കലാലയത്തിന്റെ തിരുമുറ്റത്ത് നിന്ന് കിട്ടിയതാകുന്ന ഏറ്റവും നന്മയാകുന്ന ഉപദേശം, കളവ് പറയരുതെന്നുള്ള ഉപദേശം ജീവിതത്തിൽ പ്രാവർത്തികത്തിൽ കൊണ്ടുവന്ന് ജനങ്ങളെ സന്മാർഗത്തിലേക്ക് കൊണ്ടുവരാനുള്ള അവസരം അല്ലാഹു നൽകുകയാണ് മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പിന്നീടാണ് ബഗ്ദാദിലെത്തിയിട്ട് മുപ്പത്തിമൂന്ന് വർഷം ഇൽമു പഠിക്കുന്നത്. പതിനെട്ട് പ്ലസ് മുപ്പത്തിമൂന്ന് പഠിച്ചു കഴിഞ്ഞപ്പോൾ വയസ്സ് അമ്പത്തിയൊന്ന്. എന്തിനാണ് ഈ മഹാനുഭാവനെ ഈ ജുമഅയുടെ തുടക്ക ദിവസത്തിൽ റബീഉൽ ആഖിറിന്റെ ഈ പുണ്യമായ ദിനത്തിൽ എന്തിനോർക്കുന്നു? ഇന്നത്തെ മഗ്‌രിബോടുകൂടി അവിടെ താണ്ട് നമ്മളിലേക്ക് വരികയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഹിജറയുടെ നാനൂറ്റി എഴുപതിൽ ഇറാനിലെ ജീലാൻ എന്ന് പറയുന്ന ദേശത്ത് ഉദയം ചെയ്ത സൂര്യ തേജസ് ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്നത് ഹിജറയുടെ അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് റബീഉൽ ആഖിർ പതിനൊന്നിനാണ്. അഥവാ ഇന്നത്തെ മഗ്‌രിബോടുകൂടി ആ ദിവസത്തേക്ക് പ്രവേശിക്കാൻ. ഈ ദിവസത്തിനൊരു മഹത്വമുണ്ട്, ഈ മാസത്തിനൊരു മഹത്വമുണ്ട്. ഈ മെമ്പറുകൾക്കും മെഹ്റാബുകൾക്കും ഇവിടെ ഒരുമിച്ച് കൂടിയ വിശ്വാസികൾക്കും മഹത്വമുള്ളതുപോലെ, ഇവിടെ അടങ്ങിയിരിക്കുന്ന മഹിളയ്ക്ക് മഹത്വമുള്ളതുപോലെ, ബീമാ ഉമ്മ റളിയല്ലാഹു അൻഹയ്ക്ക് ബറക്കത്തുള്ളതുപോലെ, അവരുടെ പ്രിയപ്പെട്ട മകൻ ഷഹീദ് വലിയ മാഹീൻ അബൂബക്കർ വലിയുല്ലാഹി റളിയല്ലാഹു അൻഹുവിന് ബറക്കത്തുള്ളതുപോലെ ഈ രാവിലും ഇന്നത്തെ ജുമുഅയ്ക്ക് പ്രത്യേകതയുണ്ട്. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആദ്യത്തെ ജുമുഅ തന്നെ ബഹുമാനപ്പെട്ടവരുടെ ആണ്ടിനോടനുബന്ധിച്ചായതിൽ ഞാൻ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്നു. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വന്നത് മുപ്പത്തിമൂന്ന് കൊല്ലം ഇൽമു പഠിച്ചപ്പോഴാണ് ബഹുമാനപ്പെട്ടവർ അറിവിന്റെ ആഴങ്ങളിലേക്ക് എത്തുന്നത്. പഠിക്കാത്ത ഫന്നുകളില്ല. നമുക്കറിയാം, ഹിജ്റയുടെ നാനൂറിൽ ജനിച്ച് അഞ്ഞൂറ്റി അറുപത്തി ഒന്നിൽ വഫാത്തായ ഒരു മഹാനുഭാവൻ ഇന്നും വർഷങ്ങൾക്കിപ്പുറം, ആയിരം വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി നാനൂറ്റി ചില്ലറയിൽ എത്തി നിൽക്കുന്ന ഈ കാലയളവിൽ ജുമുഅയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട വിശ്വാസികളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, വർഷങ്ങൾക്ക് മുമ്പ്, ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചു പോയിട്ടുള്ള ഒരുപാട് രാജാക്കന്മാരുണ്ട്, തമ്പുരാക്കന്മാരുണ്ട്, നേതാക്കളുണ്ട്, സാമുദായിക നേതാക്കളുണ്ട്, വലിയ വലിയ രാജ തമ്പുരാക്കന്മാരുണ്ട്. നാണയത്തുട്ടുകളുടെ മറുവശം ഫോട്ടോ പ്രദർശനം വെച്ചിട്ടുള്ള ആളുകൾ വരെ കടന്നുപോയിട്ടുണ്ട്. പക്ഷെ അവരുടെ ആരുടെയും പേരുകൾ ഇന്ന് ജനങ്ങളുടെ ഹൃദയത്തിലില്ല. ഇന്ന് കേരളത്തിലെ പള്ളികളുടെ പേരുകളെടുത്ത് പരിശോധിച്ചു നോക്കി, വിഴിഞ്ഞത്തുള്ള മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് അടക്കം കേരളത്തിൽ എത്രയോ പള്ളികൾ, ആയിരക്കണക്കിന് പള്ളികൾക്ക് പേര് വെച്ചിട്ടുള്ളത് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് എന്നുള്ളതാണ്. ആരാണ് ഈ പേര് വെച്ചത്? എവിടുന്നാണ് ഈ പ്രചോദനം കിട്ടിയിട്ടുള്ളത്? മഹാനാകുന്ന അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനുഭാവന്റെ പേരാണ്. നമ്മുടെ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ബീമാപള്ളിയിലുള്ള പ്രിയപ്പെട്ട വിശ്വാസികൾക്കിടയിൽ മുഹിയുദ്ദീൻ എന്നുള്ള നാമ പേരുച്ചരിച്ചുള്ള പേര് ഉപ്പമാർ സ്വായത്തമാക്കി കൊടുത്തിട്ടുള്ള ഒരുപാട് സാലിഹീങ്ങൾ നമുക്കിടയിലുമുണ്ട്, ഇല്ലേ? ധാരാളം ആളുകളുണ്ട്. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. വാപ്പ നമുക്ക് നൽകിയ ഈ പേര് എവിടുന്നാണ്? എന്തിനാണ് ഈ പേര് നമുക്ക് വെച്ചത്? വെച്ചതിന്റെ പിന്നിൽ വലിയ ലക്ഷ്യമുണ്ട്. വാപ്പയുടെ ലക്ഷ്യം അങ്ങനെ ഇറാനിൽ ഉദയം ചെയ്തതാകുന്ന സൂര്യ തേജസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിനെ പോലെ എന്റെ പ്രിയപ്പെട്ട മകൻ ആത്മീയമായി പ്രോജ്വലിക്കണം, ദീനുണ്ടാവണം, നമസ്കാരമുള്ളവനാകണം, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവനാകണം, കളവ് പറയുന്നവനാകരുത്, നികൃഷ്ടനാകരുത്, വ്യഭിചരിക്കുന്നവനാകരുത്. സിനിമയുടെയും സീരിയലിന്റെയും റീൽസിന്റെ തലത്തിലേക്കും ജീവിതത്തെ കൊണ്ടുപോയി കുറഞ്ഞ കാലഘട്ട ജീവിതത്തെ ഹോമിക്കുന്നവനാകരുത്. ഈ ഒരൊറ്റ ചിന്തയിലാണ് വാപ്പയും ഉമ്മയും നമുക്ക് ഈ പേര് വെച്ചത് എങ്കിൽ അവരാ പേര് വെച്ചതിനോട് ഇന്ന് നമ്മൾ കൃത്യമായി കടപ്പെട്ടിട്ടുണ്ടോ എന്നൊരു വേള ചിന്തിക്കുക. നമ്മൾ ആ പേരുകൾക്ക് പരിപൂർണമായി ബഹുമാന ആദരവുകൾ കൊടുത്തുകൊണ്ടാണോ ജീവിക്കുന്നത്? കള്ളു കുടിക്കുന്നവരില്ലേ, വ്യഭിചരിക്കുന്നവരില്ലേ, സിനിമ കാണുന്നവരില്ലേ, സീരിയൽ ദർശിക്കുന്നവരില്ലേ, ബ്ലാക്കിൽ അത്തരത്തിലുള്ളതാകുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നതാകുന്ന ആളുകൾ വരെ നമ്മുടെ പരിസരങ്ങളിലില്ലേ? ഞാൻ പറയുന്നു, ഒരു മാറ്റത്തിന് തിരികൊളുത്താൻ ഈ ഒരു ദിവസം കൊണ്ട് നമുക്ക് സാധിച്ചാൽ ഇൻഷാ അല്ലാഹ് വലിയ വിജയമായിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത് ബഹുമാനപ്പെട്ടതാകുന്ന ശരീഅത്തിന്റെ നിയമങ്ങൾ പരിപൂർണമായി ജനങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നതാകുന്ന മിമ്പറാണിത്. വെള്ളിയാഴ്ച ദിവസം കഴിഞ്ഞ കാലങ്ങളിലും ഇനി വരാനിരിക്കുന്ന ജുമുഅകളിലും നിങ്ങൾ ഉത്ബോധനം നടത്തുക ശരീഅത്ത് അനുസരിച്ചിട്ടുള്ള മത നിയമങ്ങൾ അനുസരിച്ചിട്ടുള്ള ശാസനകളായിരിക്കും. ഖുർആനും തിരുസുന്നത്തും വെച്ച് നിങ്ങളെ ചിലപ്പോൾ ശകാരിക്കും. എന്റെ പ്രിയപ്പെട്ട സൗഹൃദ വലയം എന്ന നിലയ്ക്ക് നിങ്ങൾ നന്നാവാൻ വേണ്ടി നിങ്ങളിലുള്ള കുറ്റങ്ങളെ ചിലപ്പോൾ ഞാൻ പരസ്യമായി ചൂണ്ടിക്കാട്ടിയെന്നിരിക്കും. അത് നമുക്കിടയിലുള്ളതാകുന്ന സഹവാസം കൊണ്ടാണ്. അത് നിങ്ങൾ എന്നെ വേറിട്ട് ഒരു വെറുപ്പോടുകൂടി ഒരു ചിന്താഗതിയോടുകൂടി കാണരുത്. മറിച്ച് ഓരോ ജുമുഅയ്ക്കും നിങ്ങൾ കടന്നു വരുമ്പോ ഇന്നത്തെ ഭാഷണത്തിലൂടെ എനിക്കൊരു മാറ്റമുണ്ടാവണം, എനിക്കൊരു മുഹിയദ്ദീനാവണം, ദീനിനെ ജീവിപ്പിച്ചതാകുന്ന വ്യക്തിയായി മാറണം, കാലഘട്ടത്തിന്റെ ഇതിഹാസ പുരുഷനായി ഹിജറയുടെ നാനൂറ്റി എഴുപതിൽ കടന്നു വന്ന മഹാനാകുന്ന അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ പോലെ എനിക്കൊരു മാറ്റമുണ്ടാകാൻ ഓരോ ജുമുഅയിലൂടെയും സാധിക്കണമെന്നുള്ള ഏറ്റവും മനോഹരമാക്കപ്പെട്ട വിശ്വാസത്തിലൂടെ ആയിരിക്കണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ജുമുഅയ്ക്ക് വേണ്ടി കടന്നു വരേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എനിക്കേറെ സന്തോഷം തോന്നി. ഞാനൊരു പതിനൊന്ന് മണിക്ക് എത്തി ബീമാ ഉമ്മ റളിയല്ലാഹു അൻഹയെ സിയാറത്ത് ചെയ്തു. പ്രിയപ്പെട്ട പരിപാലക സമിതി അംഗങ്ങളോടൊപ്പം മുൻകഴിഞ്ഞിട്ടുള്ളതാകുന്ന പരിപാലക സമിതികൾ, നിയുക്തരാകുന്ന കമ്മിറ്റി പരിപാലക സമിതി അംഗങ്ങളോടൊപ്പം അൽഹംദുലില്ലാഹ് അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഏറ്റെടുത്തിട്ടുള്ള ദൗത്യങ്ങളെ ക്രിയാത്മകമായി കൃത്യമായി നിർവഹിക്കാൻ അള്ളാഹു നമ്മുടെ പരിപാലകർക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ശേഷം ഇവിടെ വന്ന് രണ്ടറക്കാലത്ത് തഹിയ്യത്ത് നിസ്കരിക്കുമ്പോ സലാത്തു ചൊല്ലിക്കൊണ്ടിരിക്കുന്ന, സൂറത്തുൽ കഹ്ഫ് ഓതിക്കൊണ്ടിരിക്കുന്ന, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന പ്രായമേറെയുള്ളതാകുന്ന ആളുകളെ ഈ സദസ്സിൽ എനിക്ക് കാണാൻ സാധിച്ചു. അവസാനം കമ്മിറ്റിക്കാരുമായി ഒരു യോഗം കൂടിയപ്പോ അവരുമായി ചില ചങ്ങാത്തത്തിന്റെ, മാത്രമല്ല നമ്മുടെ മഹലിന്റെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവിടെയും ഒരു പ്രായമുള്ളതാകുന്ന ഹനീഫായിക്കായി കാണാൻ സാധിച്ചു. ഇവിടെ ഇല്ലേ ഈ സദസ്സിലില്ലേ ഹനീഫായിക്ക? ഉണ്ട്. അള്ളാഹു ആഫിയത്ത് കൊടുക്കുമാറാവട്ടെ. ഏകദേശം നല്ല പ്രായമുള്ളതാകുന്ന നമ്മുടെ മഹല്ലിലെ കാരണവർ. ഇത്തരത്തിലുള്ള സാലിഹീങ്ങളാകുന്ന ആളുകൾ നമ്മുടെ മഹല്ലത്തിന് ഏറ്റവും വലിയ ഉണർവാണ്. ഒരുപാട് പ്രായമുള്ള ആളുകളും ഇന്നും ഈ ജുമുഅയ്ക്ക് വരാൻ സാധിക്കാതെ ഉസ്താദിനോടൊപ്പമുള്ള ജുമുഅ എന്റെ ആശയാണ്, അഭിലാഷമാണ് എന്ന് മനസ്സിൽ കരുതി ദുആ ചെയ്യണമെന്നെ മറക്കരുതെന്ന് ഏൽപ്പിച്ച സാധുക്കളായ പ്രായമേറെയുള്ള ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ മഹല്ലത്തിലുണ്ട്. അള്ളാഹു അവർക്ക് ദീർഘായുസ് നൽകട്ടെ. ദീർഘകാലം നമുക്ക് സേവനം ചെയ്ത മഹല്ലിന്റെ പരിപാലക സമിതി അംഗങ്ങൾ, ദീർഘകാലം നമുക്ക് ആത്മീയമാകുന്ന ഉണർവ് നൽകിയ ഒരുപാട് സമുന്നതരായ ആലിമീങ്ങൾ, മിഹ്റാബുകളെ ചലിപ്പിച്ചിരുന്നതാകുന്ന പ്രിയപ്പെട്ട ഉസ്താദുമാർ, രോഗശീലം കിടക്കുന്ന സാധുക്കളായ ഇമാമിങ്ങൾ, പരിപാലക സമിതികൾപ്പെട്ട ധാരാളം ആളുകൾ ഇന്ന് സുഖമില്ലാതെ ഐ സിയുവിലും വെന്റിലേറ്ററിലും വീടിന്റെ അകത്തെല്ലാം ഒക്കെ കിടക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാനുള്ള ഒരു മനോഹരമായ സദസ്സാണ് ജുമുഅ. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതിലേറെ ഒരു പ്രാർത്ഥനയുടേതാകുന്ന വചനങ്ങൾ കൊണ്ട് ആശ്വാസം ലഭിക്കാൻ ഖബറിനകത്ത് ഏകാന്ത ജീവിതം ജീവിച്ച് ഏകാന്ത പതികനായി പ്രയാസപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്ന സാധുക്കളായ നമ്മുടെ മാതാപിതാക്കളുണ്ട്. നമ്മുടെ പള്ളിയിൽ, പരിസര മഹല്ലുകളിൽ, വിവിധങ്ങളാകുന്ന മഹല്ലുകളിൽ നിന്ന് ഇന്നത്തെ ജുമുഅയ്ക്ക് വേണ്ടി കാസർഗോഡ്, മംഗലാപുരം അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്ന എൻ്റെ പ്രിയപ്പെട്ടതാകുന്ന റുഹൈബയാൻ കുടുംബത്തിൽപ്പെട്ട സഹോദരങ്ങൾ, വിശ്വാസികളടക്കം ഒരുപാട് മുഅ്മിനീങ്ങൾ ഇന്നത്തെ ഒരു ജുമുഅ പ്രതീക്ഷിച്ചുകൊണ്ട് വന്നു ചേർന്നിട്ടുള്ള എൻ്റെ സൗഹൃദ വലയങ്ങളിലുള്ള സമുന്നതരാകുന്ന ഉലമാക്കളുണ്ട്, മുഅല്ലിമീങ്ങളുണ്ട്. നമ്മുടെ മഹല്ലത്തിൽ പരിസര മഹല്ലുകളിലൊക്കെ സേവനം ചെയ്യുന്ന മുഅല്ലിമീങ്ങൾ, മുദരിസീങ്ങൾ, ഹാഫിദീങ്ങൾ, മുതഅല്ലിമീങ്ങൾ, ഉമറാക്കൾ, അതിലേറെ സ്നേഹനിധികളാകുന്ന പ്രിയപ്പെട്ടതാകുന്ന യുവാക്കൾ, എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾക്കൊക്കെ തരാനുള്ള ദുആ മാത്രമാണ്. നിങ്ങൾക്ക് മാത്രമല്ല, നമുക്ക് ഒന്നടങ്കം ഒന്നിച്ച് കൈകൾ ഉയർത്തി ദുആ ചെയ്യേണ്ടതും ഈ ഉമ്മത്തിന്റെ ഐക്യത്തിന് വേണ്ടിയിട്ടാണ്. കാരണം ഈ സമുദായം വളരെയേറെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ബീമാപള്ളിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഡീഗ്രേഡ് ചെയ്യപ്പെടുന്നതാകുന്ന തലങ്ങൾ ധാരാളമാണ്. അങ്ങോട്ട് ഉസ്താദ് പോകരുത് എന്ന് പറഞ്ഞ ആളുകൾ ഉസ്താദുമാരിലുണ്ട്, സാധാരണക്കാരിലുണ്ട്. എൻ്റെ വാട്സാപ്പിലും ഫേസ്ബുക്കിലും അടക്കം പല ആളുകൾ കമന്റ് ചെയ്തവരുണ്ട്. എന്നാൽ ഒരു വിഭാഗം, വലിയൊരു വിഭാഗം തന്നെ ഉസ്താദ് പോകണം, സാധുക്കളായ ആളുകളാണ്, അവർക്ക് അറിവിൻ്റെതാകുന്ന ഭാഗങ്ങൾ പറഞ്ഞു കൊടുക്കണം, മതത്തിന്റെ നിയമങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, അവിടെ ചില വിഷയങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യമായി നമുക്കെതിരിൽ ആക്ഷേപിക്കുന്ന ആളുകളുണ്ട്. അവരോടൊക്കെ ചോദിക്കാനുള്ളത്, എന്താണ് ബീമാപള്ളിയിൽ നടക്കുന്ന അനാചാരങ്ങൾ? ബീമാപള്ളിയെ ഡീഗ്രേഡ് ചെയ്ത് ബീമാപള്ളിയെ വിശ്വാസികളുടെ നിറത്തിന്റെയും വർണ്ണത്തിന്റെയും കാര്യങ്ങൾ പറഞ്ഞ് തിരുവനന്തപുരത്തെ പ്രബലമാക്കപ്പെട്ട മഹല്ലിന് നൽകുന്നതാകുന്ന അവകാശങ്ങളെ ധ്വംസിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ പറുദീസയിലാണ് എന്ന് ബീമാപള്ളിയിലെ ചീഫ് ഇമാം എന്ന പദവിയിലിരുന്നു കൊണ്ട് മിമ്പറിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുകയാണ്. ഇവിടെ ചില ആളുകൾ ബീമാപള്ളിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളെ ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്നവരുണ്ട്. ഞാൻ തുറന്ന് സംസാരിക്കുകയാണ്. ഈ ത്രിതല പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് വരുമ്പോ ഇവിടെ മൂന്നാം വാർഡിലും പതിമൂന്നാം വാർഡിലും ഒക്കെ കഥകൾ നമുക്കറിയാം. മൂന്നാം വാർഡിൽ ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് വോട്ടർമാർക്ക് ഒരു മെമ്പറിനെ നൽകുന്നെങ്കിൽ പതിമൂന്നാം വാർഡിൽ കൊടുത്തിട്ടുള്ളത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർക്ക് ഒരു മെമ്പറെയാണ്. ഒരു മെമ്പറെ മാത്രമാണ് കൊടുക്കുന്നത്. ഇതിലൂടെ ഉണ്ടാകുന്ന നമ്മുടെ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുകയാണ്. ഏകദേശം നാലായിരം അല്ലെങ്കിൽ മൂവായിരം ആളുകൾക്ക് വോട്ടർമാർക്ക് ഒരു മെമ്പർ എന്ന നിലയ്ക്ക് വേണ്ടതിന് പകരം പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആളുകൾക്ക് ഒരു മെമ്പറെ മാത്രം കൊടുക്കുന്നതിന്റെ ലക്ഷ്യമെന്താണ്? ആസാമിൽ നടക്കുന്നത് പോലെ കേരളക്കരയിലുള്ളതാകുന്ന ഭൂരിപക്ഷ പ്രദേശമാകുന്ന മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അള്ളാഹുവിന്റെ ദീനനുസരിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന സ്വാലിഹീങ്ങളാക്കപ്പെട്ടതാകുന്ന ബീമാപള്ളിയുള്ള വിശ്വാസികൾക്ക് കിട്ടുന്ന അവകാശങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള സർക്കാരിന്റെ ഈ നീക്കുപോക്കുകൾ തീർച്ചയായും ജനാധിപത്യപരമായ രീതിയിൽ തടയിടും നമ്മൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് പറയുന്നത്, നിങ്ങൾ ഒന്നിച്ചു നിൽക്കണം, വിഘടിച്ചു നിൽക്കരുത്. ഭിന്നിച്ചു നിന്നാൽ ഈ ഉമ്മത്തിന് കിട്ടേണ്ട പല അവകാശങ്ങളും മറ്റുള്ളവർ കൊത്തിക്കെടുത്തോണ്ട് പോകും. കഴുകന്മാരുടെ കണ്ണുകൾ അഹ്ലുസുന്നയുടെ അജയ്യ പ്രവർത്തകരാകുന്ന പ്രിയപ്പെട്ട വിശ്വാസികളുടെ ബീമാപള്ളിയിലെ പ്രിയപ്പെട്ടതാകുന്ന ഉമ്മയുടെ പൊരുത്തത്തോടു കൂടിയുള്ള നമ്മുടെ തേരോട്ടത്തെ അടച്ചു കളയാൻ വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്. അറബിക്കടലിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയട്ടെ, അതൊരിക്കലും തന്നെ സാധ്യമാകില്ല.
പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഈ മിമ്പറും ഈ മെഹ്റാബും ഒരുപാട് സമുന്നതരാകുന്ന ഉമറാക്കളിലൂടെ, ഉലമാക്കളിലൂടെ, മഹത്തുക്കളാകുന്ന മഹാരഥന്മാരിലൂടെ അൽഹംദുലില്ലാ തഖ്വയിൽ അധിഷ്ഠിതമായി നിലകൊള്ളുന്ന മിമ്പറും മെഹ്റാബുമാണ്. അതുകൊണ്ട് ഇതിന്റെ പരിസരത്ത് വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളോട് പറയുന്നു, നമ്മൾ ഇനി ഒരിക്കലും വിഘടിക്കരുത്, നമ്മൾ ഐക്യപ്പെട്ട് നിൽക്കണം. നമ്മുടെ സ്വഭാവം കണ്ട് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വരണം. മഹാനാകുന്ന മുഹ്യദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ ജീവിതം നയിച്ച വ്യക്തിയാണ്. അമ്പത്തി ഒന്നാമത്തെ വയസ്സിൽ നാല് വിവാഹം ചെയ്ത് നാൽപ്പത്തി ഒമ്പത് മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹ്യദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു സമ്മാനിച്ചു. അതിൽ മുപ്പത്തിയഞ്ച് മക്കളും ചെറുപ്പത്തിലെ മരണപ്പെട്ടുപോയി. ബാക്കി പതിനാല് മക്കൾ, പതിമൂന്ന് ആണും ഒരു പെണ്ണുമാണ് ഈ ലോകത്ത് വളർന്നു വലുതായത്, ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ഉപയുക്തമായത്. പിന്നീടുള്ള നാൽപ്പത് വർഷ ജീവിതം ബഹുമാനപ്പെട്ടവർ അമ്പത്തിയൊന്ന് വയസ്സ് മുതൽ ഹിജറയുടെ അഞ്ഞൂറ്റി അറുപത്തൊന്ന് വയസ്സുള്ളത് വലിയൊരു പടയോട്ടമായിരുന്നു, ഒരു തേരോട്ടമായിരുന്നു. ദീനിന്റെ ദഅവത്തിന്റെ പ്രസരണത്തിന്റെ മേഖലയിൽ നിതാന്ത ജാഗ്രതയോടുകൂടി ഗിരിപ്രഭാഷണം നടത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ടവർ നിലകൊണ്ടു. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ എഴുപതിനായിരത്തിലുമധികം ആളുകളാണ് മൂന്ന് ദിവസങ്ങളിലായി തടിച്ചുകൂടുക. ആഴ്ചയിൽ മൂന്ന് ദിവസമേ വഅദ് പറയുകയുള്ളൂ ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അത് കേൾക്കാൻ വേണ്ടി എഴുപതിനായിരം ആളുകൾ തടിച്ചുകൂടും. എഴുപതിനായിരം ആളുകളിലേക്ക് ഹിദായത്തിന്റെ വെളിച്ചമെത്തിക്കാൻ ഉതകുന്ന ആത്മീയമായ ഗിരിപ്രഭാഷണം നടത്തുകയായിരുന്നു മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അവരിലൂടെ ആയിരങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അവരുടെ കൈക്ക് പിടിച്ച് ഷഹാദത്തിന്റെ ശാന്തല തീരത്തേക്ക് ആയിരങ്ങൾ കടന്നു വന്നു. പ്രിയപ്പെട്ടതാകുന്ന മുഹ്യദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് ജനങ്ങളെ ആകൃഷ്ടയാക്കിയത് അവരുടെ സ്വഭാവത്തിൻ്റെതാകുന്ന തലം കൊണ്ടാണ്. സൽ സ്വഭാവം അനുസരിച്ച് ജീവിച്ചു, തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിച്ചു. ഒരു നമസ്കാരം പോലും ഖളാ ആക്കിയില്ല, ഒരു നോമ്പ് പോലും പിടിക്കാതിരുന്നില്ല, ഒരു സക്കാത്ത് പോലും കൊടുക്കാതിരുന്നില്ല. പാവങ്ങളുടെ കണ്ണീരൊപ്പി നിരാലംബർക്ക് അവലംബമായി നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുത്ത് ആതുര സേവന രംഗങ്ങളിൽ നിസ്സീമമായ സേവനമനുഷ്ഠിച്ച് മഹാനവറുകൾ മുന്നേറിയപ്പോ ഉന്നതമായ തലം വിരാജിക്കാൻ അള്ളാഹു അവസരം നൽകി. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് പറയുന്നു, ശേഷം അതേപോലെ ദീനിന്റെ തിലകച്ചാർത്തായി നമ്മുടെ ഈ കേരളത്തിലേക്ക് ദീൻ കൊണ്ടുവന്നതാകുന്ന മാലിക് ബിൻ ദീനാർ സംഘത്തിന് ശേഷം റളിയല്ലാഹു അൻഹു ദീനിന്റെ ദഅവത്തുമായി പ്രസരണവുമായി വലിയൊരു ദൗത്യവുമായി കേരളക്കരയിലേക്ക് വന്ന് നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായി നമ്മുടെ ആത്മീയമാകുന്ന ഉന്നമനത്തിന് വേണ്ടി പരിശ്രമിച്ച് ആതുര സേവനങ്ങളിൽ മനുഷ്യൻ മാറ്റി നിർത്തുന്നതാകുന്ന കുഷ്ഠരോഗികളെ ചേർത്ത് നിർത്തി അവരുടെ രോഗങ്ങൾ ആത്മീയമായി ശമനം കൊടുത്ത് ഭൗതികമാകുന്ന അറിവിലൂടെയും ആത്മീയപരമാകുന്ന ചികിത്സയിലൂടെയും ഉന്നതമായ സ്ഥാനം അലങ്കരിച്ച മഹിളയാണ് മഹാനയാകുന്ന ബീമാ ഉമ്മ റളിയല്ലാഹു അൻഹ അവരുടേതാകുന്ന പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാക്കപ്പെട്ട, അവരുടെ ഭൗതിക ശരീരം കൊണ്ട് ബറക്കത്തെടുക്കാൻ അവസരം കിട്ടിയ പ്രിയപ്പെട്ട ഭീമാ നിവാസികളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ ഒരുമിക്കണം, ഒത്തൊരുമയോടുകൂടി നിൽക്കണം, ഭിന്നിക്കരുത്. ഭിന്നിപ്പിന്റെ സ്വരം പലരും നമുക്കുണ്ടാകും, പല രീതിയിലും ഉണ്ടാക്കും. അവരുടെ വാക്കുകളെ പരിപൂർണമായി ഒഴിവാക്കി സ്നേഹത്തിൽ നമ്മൾ ഒന്നിച്ചു നിന്നാൽ നമ്മളൊരു ഉമ്മയുടെ മക്കളാണ്. നമ്മുടെ വാപ്പ ഒന്നാണ്, അബുൽ ബശർ സയ്യിദുനാ ആദം അലൈഹിസ്സലാം. നമ്മുടെ ഉമ്മ ഒന്നാണ്, ഹവ്വാ റളിയല്ലാഹു അൻഹ. ആ ഒരൊറ്റ ദീനനുസരിച്ച് കൊണ്ട് ഇസ്ലാം മതമനുസരിച്ച് ഒരേ കുടക്കീഴിൽ ഖുർആനിന്റെ ആശയത്തിൽ ദീനനുസരിച്ച് മുന്നേറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കട്ടെ. അതിന് നിങ്ങളെല്ലാവരും കൂട്ടമായി ഇൻഷാ അല്ലാഹ് നിലകൊള്ളണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചില വിഷയങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് റെഡിയാകേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് അത് റെഡിയാകും. നമ്മുടെ ബീമാപള്ളിയുടെ മുഖച്ഛായ തന്നെ ഇൻഷാ അല്ലാഹ് മാറും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന് ഈ കാണുന്നത് പോലെയൊന്നും ആകൂല ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ഓരോ ജുമുഅകളും. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്, നിങ്ങളെല്ലാവരും ജുമുഅയ്ക്ക് നേരത്തെ തന്നെ അവ്വൽ വഖത്തിന് ഇൻഷാ അല്ലാഹ് പള്ളിയിൽ സജീവമാകണം. അന്നത്തെ ഒരു ദിവസം എല്ലാ തിരക്കുകളും മാറ്റിവെക്കണം. പഴയകാല ആ ദീനിന്റെ ആത്മീയമായ ചൈതന്യത്തിലേക്ക് നമ്മൾ വരണം. വെള്ളിയാഴ്ച ഒരു തിരക്കും വേണ്ട. ജുമുഅ കഴിഞ്ഞിട്ട് മതി മറ്റുള്ള കച്ചവടങ്ങൾ. ജുമുഅ കഴിഞ്ഞിട്ട് മതി ഇനിയുള്ള എല്ലാ ബിസിനസിന്റെ കർമ്മരംഗങ്ങളും എല്ലാം ഒഴിവാക്കി അവ്വൽ വഖത്തിൽ കുളിച്ച് വുളൂ ചെയ്ത് നല്ല വസ്ത്രം ധരിച്ച് പരിശുദ്ധമാക്കപ്പെട്ട ഈ പള്ളിയുടെ അകത്തളത്തിൽ ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചുകൊണ്ട് തഹിയ്യത്ത് നിസ്കരിച്ച് ജുമുഅയ്ക്ക് വേണ്ടി നിങ്ങൾ സജ്ജരാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഉമ്മത്തിനെ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഫലസ്തീനെ മക്കളെ മറക്കാൻ പറ്റില്ല. മുന്നൂറ്റി അറുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ള ഗസയുടെ തെരുവോളങ്ങൾ പിടഞ്ഞു വീണ് മരിച്ചതാകുന്ന മക്കളുടെ കണക്ക് എഴുപതിനായിരത്തിലും അധികമാണ്. അതിൽ ചെറിയ മക്കൾ ഇരുപതിനായിരത്തിലും അധികമാണ്. പ്രായമേറെയുള്ളതാകുന്ന സഹോദര സഹോദരിമാർ ഇനിയും കെട്ടിടങ്ങൾക്കടിയിൽ അവശിഷ്ടങ്ങളായി കഴിയുകയാണ്. അവരുടെ ബോഡികൾ കണ്ടെടുക്കപ്പെട്ടിട്ടില്ല. കണ്ടെടുക്കപ്പെട്ട സാധുക്കളുടെ തന്നെ ശവശരീരങ്ങൾ കൊണ്ടുപോയി അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകളുടെ കണക്കാണ് പറഞ്ഞത് എഴുപതിനായിരം. അതിൽ തന്നെ കുട്ടികൾ പത്ത് വയസ്സിൽ താഴെയുള്ളത് ഇരുപതിനായിരത്തിലധികം. അതിൽ തന്നെ ആയിരത്തിലധികം കുട്ടികൾ ഒരു വയസ്സ് പോലും എത്താത്തതാകുന്ന പിഞ്ചോമന മക്കൾ. അതുകൊണ്ട് ഈ പ്രഥമ ജുമുഅയിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ആ സാധുക്കളെ മറന്നുകൊണ്ടാവരുത് നിങ്ങളുടെ ഓരോ കൂട്ടായ്മയും. അള്ളാഹു അവർക്ക് പരിപൂർണ സലാമത്ത് നൽകട്ടെ. അള്ളാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. പരിപൂർണമായ സംരക്ഷണം അള്ളാഹു നസീബാക്കട്ടെ. ഈ ഉമ്മത്തിന് എല്ലാവിധ ഐശ്വര്യം അള്ളാഹു നസീബാക്കട്ടെ. ലോക മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകുമാറാവട്ടെ. ഇന്നത്തെ ജുമുഅയ്ക്ക് ആദ്യമായി വന്നു ചേർന്നിട്ടുള്ള കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്നു ചേർന്നിട്ടുള്ള മുഅ്മിനീങ്ങളുണ്ട്. അതുപോലെ ഞാൻ സേവനമനുഷ്ഠിച്ചിരുന്ന രണ്ട് വർഷത്തോളം അടുപ്പിച്ച് സേവനമനുഷ്ഠിച്ചിരുന്ന ആലങ്കോട് കമ്മിറ്റി പരിപാലക സമിതങ്ങളും മഹല്ല് നിവാസികളടക്കം ഇന്നെന്നെ വളരെ സന്തോഷത്തോടുകൂടി അത്രയൊക്കെ ഈ ജുമുഅയ്ക്ക് വന്നവരുണ്ട്. അവരൊക്കെ അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ജുമുഅ നമസ്കാരാനന്തരം നമ്മുടെ സാധാരണ പള്ളിയിലുള്ള ദുആ കഴിഞ്ഞാൽ മഖാമിലുള്ള സിയാറത്തുണ്ടാകും. അതിലും ഇൻഷാ അല്ലാഹ് പ-, പരിപൂർണമായി എല്ലാവരും ഭാഗവാക്കാകണം. ഫലസ്തീന്റെ മക്കൾക്ക് വേണ്ടിയുള്ള കൂട്ടമായ പ്രാർത്ഥനയുണ്ടാകും. അതിലെല്ലാവരും ഇൻഷാ അല്ലാഹ് പങ്കെടുത്തിട്ടേ പിരിയാവുള്ളൂ. അള്ളാഹു നമ്മുടെ തൗഫീഖ് നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമ്മെ ഏവരെയും വിജയികളുടെ